ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? lalettan അമ്മയിൽ നിന്നും രാജിവെച്ചു, 17 അംഗങ്ങളും രാജിവെച്ചു. അങ്ങനെ സംഘടന അങ്ങ് പിരിച്ചുവിടാനുള്ള പരിപാടിയില്ല. നല്ല കാര്യം. നടൻ തിലകൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അദ്ദേഹം പൊട്ടിച്ചിരിച്ചേനെ. അത്രക്കധികം പ്രശ്നങ്ങളുണ്ട് amma എന്ന സംഘടനയിൽ എന്ന് ഇനിയിപ്പോ പറയേണ്ടതായിട്ടൊന്നും ഇല്ലല്ലോ. ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് mohanlal രാജിവെച്ചത് നിങ്ങൾക്ക് അറിയോ? മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും. കാരണം അമ്മയുടെ ഭാരവാഹിയായിട്ട് ഇപ്പോ ഉള്ളത് ലാലേട്ടനായിരുന്നു. പക്ഷേ ഇപ്പോ ചോദ്യങ്ങൾ ചോദിക്കാൻ ചെല്ലുമ്പോ ആളിങ്ങനെ ഒഴിഞ്ഞു നടക്കുക. ഇനി സംസാരിക്കാൻ പറ്റും. കാരണം ഇത്രയും ദിവസം ഞാൻ അതിന്റെ ഭാരവാഹിയായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ അല്ലല്ലോ, അതുകൊണ്ട് പ്രതികരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് മുങ്ങാനാകാം. എന്തൊക്കെയായാലും ഈ ന്യൂസിന്റെ കട്ടിങ് ഒന്ന് കേൾക്കാം.
അമ്മയുടെ ബൈലോ പ്രകാരം ജനറൽ സെക്രട്ടറി മാറിക്കഴിഞ്ഞാൽ ജോയിന്റ് സെക്രട്ടറി ആണോ ആ സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത്, അതോ എക്സിക്യൂട്ടീവിൽ നിന്നും ഒരാളെ എലിവേറ്റ് ചെയ്ത് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു? കാരണം 16 അംഗ കമ്മിറ്റിയാണ് നമ്മൾ കണ്ടത്. അതിൽ രണ്ടുപേർ കുറ്റാരോപിതരാണ്, ബാബുരാജും ഒപ്പം തന്നെ ഉണ്ണി മുകുന്ദനെതിരെ മുൻപ് ഒരു ആരോപണം വന്നിരുന്നത് കോടതിയിൽ ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ബാക്കി 14 പേരുണ്ടല്ലോ, അതിനകത്ത് സുരാജ് വെഞ്ഞാറമൂടുണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, തിരുത്തൽവാദിയായ ജോയ് മാത്യു ഉണ്ട്, കലാഭവൻ ഷാജോൺ ഉണ്ട്. അപ്പൊ ഇവരാരെയും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാതെ പടിയിറങ്ങുന്നു, എല്ലാവരും ഒരുമിച്ചിറങ്ങുന്നു. ഇവരൊക്കെയാണ് രാജിവെച്ചിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഇതാണ് അമ്മയുടെ കമ്മിറ്റി. ജയൻ ചേർത്തല, ഈ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് മടങ്ങിയെത്താം.
അങ്ങനെയാണ്.
ശ്യാം. ജയൻ പ്രസിഡന്റ് mohanlal, ഒപ്പം തന്നെ vice president Jayan Cherthala, vice president Jagadish, joint secretary Baburaj, treasurer Unni Mukundan, executive committee അംഗങ്ങളായ അൻസിബ ഹസൻ, സരയു, വിനു മോഹൻ, ടിനി ടോം, അനന്യ, സുരേഷ് കൃഷ്ണ, കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, ടൊവിനോ തോമസ്, ജോമോൾ. അമ്മയുടെ ഒരു ചടങ്ങിലെടുത്ത ആ ഗ്രൂപ്പ് ഫോട്ടോയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ സിദ്ദിഖുണ്ട്. സിദ്ദിഖ് ഇതിനോടകം തന്നെ രാജി കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ബാക്കിയുള്ള 16 പേർ കൂടി ഇറങ്ങുന്നു, ഒരുമിച്ചിറങ്ങുന്നു. amma ഓഫീസ് ആസ്ഥാനം പൂട്ടി ഇറങ്ങുന്നു.
ഓക്കെ, നിങ്ങൾ ഈ പേരുകൾ വായിച്ചതിൽ ഉണ്ണിമുകുന്ദന്റെ പേര് വായിച്ചിട്ടുണ്ടല്ലോ, തമാശ തോന്നുന്നുണ്ടല്ലേ നിങ്ങൾക്ക്? കുറ്റം ആരോപിക്കപ്പെട്ട് കോടതിയിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ആര്? ഉണ്ണിമുകുന്ദൻ. ഉണ്ണിമുകുന്ദനൊക്കെ ഇപ്പോഴും ഉണ്ട് അതില്. പിന്നെ ഇപ്പോ mohanlal ഇപ്പൊ എന്ത് പറയാനാ? കാരണം ഒന്നാമത് നമ്മളെ സിദ്ദിഖിനെ പിടിച്ച് പുറത്താക്കാൻ കാരണം കുറ്റം ആരോപിക്കപ്പെട്ടതുകൊണ്ട്. രണ്ടാമതായിട്ട് ബാബുരാജിനെതിരെയും വന്നു, ആളും പുറത്താക്കാൻ നിൽക്കുകയാണ്. അന്ന് ചോദ്യചിഹ്നം നിൽക്കുന്ന സമയത്താണ് mohanlal ഇങ്ങനെ ഒഴിഞ്ഞടക്കുക. ഇന്റെ പൊന്നെ, ഇതിൽ വർത്താനം പറഞ്ഞ കഴിഞ്ഞ് കഥ എല്ലാം കയ്യിൽ നിന്ന് പോയുള്ള താരപദവിയൊക്കെ മൂഞ്ചും. പേടിച്ചുകൊണ്ട് ആള് ഏകം പോയിട്ട് എഴുതി അങ്ങ് ഒപ്പിട്ടു, എനിക്ക് വയ്യ, ഞാൻ നിർത്തണ് പരിപാടി എന്ന് പറഞ്ഞിട്ട് ആള് ഒഴിവായി. എന്താ ചെയ്യാ, lalettan ആളുകളോട് സംസാരിക്കുമ്പോ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു, അതുകൊണ്ടാകും. എന്താ ചെയ്യ, കൂടെ പ്രവർത്തിച്ചിരുന്ന നടിമാർക്ക്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു വിഷയം ഉണ്ടാകുമ്പോ കൂടെ നിൽക്കേണ്ട ലാലേട്ടനെ പോലെയുള്ള ആളുകളെല്ലാം പേടിച്ച് ഭയത്തിന്റെ മുൾമുനയിൽ നിൽക്കും, ഓടി രക്ഷപ്പെടും. അടിപൊളിയാ, നല്ല പരിപാടിയാ. ഇപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ Mammoottyനൊന്നും പറയാത്തതെന്ന് ചോദിക്കും ചില ആളുകൾ. Mammootty ഈ ഒരു സംഘടന നശിച്ചു പോകല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത് പോലെ നെഗറ്റീവായിട്ട് ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആളൊരു എന്താ പറയാ, പോസിറ്റീവായിട്ട് സംസാരിച്ചതാണ്. അതായത് നമുക്ക് എല്ലാത്തിനും പരിഹാരം കണ്ടെത്താം, ആരും പിരിഞ്ഞു പോകരുത്, amma എന്ന സംഘടന വേണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ lalettan കിരീടമില്ലാത്ത രാജകുമാരൻ കിരീടമങ്ങ് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇനി എനിക്കൊന്നും പേടിക്കാനില്ല, ആരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഓടിപ്പോകാലോ. അതാണ് ലാലേട്ടന്റെ സെറ്റാൻഡ്. നിങ്ങൾ കേട്ടല്ലോ. അപ്പോ വരും ദിവസങ്ങളിൽ ആളുകളുടെ പേരുകൾ ഇനിയും വരും. അപ്പൊ ഇനി വെറുതെ അവിടെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാടിപ്പോയതാ. അപ്പൊ അതിലെനിക്ക് ഉണ്ണിമുകുന്ദന്റെ പേരൊക്കെ വന്നപ്പോ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഉണ്ണിമുകുന്ദനൊക്കെ ഇപ്പോൾ ഇതിൽ നിലനിർത്തിയിട്ടുണ്ട്. ദിലീപിനൊരു പ്രശ്നം വന്നപ്പോ അപ്പോൾ ഇതിനും പിടിച്ച് പുറത്താക്കി, സിദ്ദീഖിനെയും പുറത്താക്കി, ബാബുരാജിനെ പുറത്താക്കാൻ നിൽക്കുന്നു. പക്ഷെ അതിന് മുന്നേ ഒരാള് കേസിൽ പെട്ട ആളാ, അയാളിപ്പോഴും ഉണ്ട്.
എന്ന വാർത്തയാണ് വളരെ പ്രധാനപ്പെട്ടത്. താൽക്കാലികമായി amma ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ കമ്മിറ്റി തന്നെ ഏകോപിപ്പിക്കും. പക്ഷേ മറ്റ് ഭരണപരമായ കാര്യങ്ങളിലൊന്നും ഈ കമ്മിറ്റിക്ക് റോളില്ല എന്നാണ് മോഹൻലാൽ അടക്കമുള്ളവർ ഇപ്പോൾ KG Kamlesh പുറത്തുവിട്ട രാജിക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. എന്തായാലും
അതെന്താടോ മറ്റ് പ്രവർത്തനങ്ങൾ? ഇപ്പൊ ഉള്ള പെൻഷനും കാര്യങ്ങളും കൊടുക്കും, മറ്റുള്ള എല്ലാം എന്താണ് ഓണത്തിന് കൊടുക്കാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ മറ്റുള്ള പരിപാടികളിലൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. സംഘടന നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ, ചാരിറ്റി എന്നുള്ള ആ ഒരു പരിപാടി ഒഴിവാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും. ഇപ്പൊ ഒരു അതോ കമ്മിറ്റീനെ നിയമിച്ചിട്ട് ഈ ഒരു സംഘടന നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടി വരും. എന്നാ ചുമ്മാതെ അങ്ങ് ദൂരക്കറിയാനും കഴിയില്ല. ഇതില് ആരോപണങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുത്തേ വെക്കുള്ളൂ. ഇനി ഒഴിഞ്ഞു മാറുന്ന ആളുകളൊക്കെ മറുപടി കൊടുക്കേണ്ടി വരും. കാരണം ഇപ്പൊ സംഘടന ഇല്ല. മറ്റേത് സംഘടന എന്ത് പറയട്ടെ എന്ന് പറയും. ഇപ്പൊ സംഘടന ഇല്ലല്ലോ. അപ്പൊ ഇനി ആര് ചോദിച്ചാലും അഭിപ്രായങ്ങൾ ചോദിക്കും, അതിനുള്ള മറുപടി തരേണ്ടി വരും. കാരണം നിങ്ങളെല്ലാവരും ഇപ്പോ ആ ഒരു കണ്ണിലാണ് ആളുകൾ കാണുന്നത്. കുറ്റം ആരോപിക്കപ്പെട്ട നടന്മാരിൽ നിങ്ങളുണ്ടോ എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് മറുപടി കൊടുത്തേ വെക്കുള്ളൂ. ഇനി മോഹൻലാലിന്ന് ഒഴിഞ്ഞു മാറി നടക്കുവോ അല്ലെങ്കിൽ കൃത്യമായി ഒരു പത്രസമ്മേളനം വിളിച്ച് വർത്താനം പറയുന്നൊന്നും അറിയില്ല. കുറേ ആളുകൾ എന്തായാലും നാണം കെട്ട് നാറാണക്കല്ല് എടുത്തിട്ടുണ്ട്. സംഘടന പിരിച്ചു വിട്ട് പുതിയൊരു സംഘടന രൂപീകരിച്ച് അതില് കൃത്യമായിട്ട് സ്ത്രീ സാന്നിധ്യം ഉറപ്പുവരുത്തി അവർക്കും ഇവർക്കും ഒരേപോലത്തെ സ്ഥാനങ്ങളും കൊടുത്ത് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ആളുകളെ കൊണ്ടേ വന്ന് അത് ചെയ്യുക. അല്ലാത്ത പക്ഷം വളരെ മോശമായി പോകും.
ആദ്യം സിദ്ദിഖിനെതിരെയായിരുന്നു ആരോപണമെങ്കിൽ തൊട്ട് പിന്നാലെ സിദ്ദിഖിന്റെ പിൻഗാമിയായി വരേണ്ടിയിരുന്ന ബാബുരാജിനെതിരെയും ആരോപണം വന്നു. ബാബുരാജ് ഇറങ്ങിയാൽ ഇനി ആര് എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് കമ്മിറ്റി ഒന്നടങ്കം മോഹൻലാൽ അടക്കം രാജിവെച്ച് ഇറങ്ങുന്നത്.
ഈ രാജിവെച്ച് ഇറങ്ങിയതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇതിനുള്ള കമ്മിറ്റ്മെന്റ് അവസാനിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ കൂടെ അഭിനയിച്ചിരുന്ന സഹപ്രവർത്തകർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആ അനുഭവങ്ങളിലൂടെ അവർ കടന്നു പോയപ്പോ എത്ര ബുദ്ധിമുട്ടി, എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഞാനിപ്പോ സംഘടനയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല. കുറ്റം ആരോപിക്കപ്പെട്ടവരും അത് ആരോപിച്ചവരും സംരക്ഷിക്കപ്പെടുന്നുണ്ട്, അല്ലെ? അതിൽ കുറ്റം ആരോപിക്കപ്പെട്ട ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് സംരക്ഷിക്കപ്പെടരുത്, ശിക്ഷിക്കപ്പെടണം. അതൊക്കെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മലയാള സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെസ്റ്റ് കണ്ടക്ടർ അല്ല, ബെസ്റ്റ് കണ്ടക്ടർ അല്ല, ബെസ്റ്റ് ആക്ടർ സിനിമയിൽ സലീം കുമാർ പറഞ്ഞ പോലെ അടി ഇടി വെടി അതൊക്കെയാണല്ലോ മലയാള സിനിമ. ആ ഒരു സാധനം ലാലു അലക്സ് കയറി വന്നു. ഓ ഈശ്വര, എന്തോട്ടെ. അപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സിനിമ കാണാൻ പോവുകയാണെങ്കിൽ സിനിമ കാണുക, ആ എന്റർടൈൻമെന്റ് ആ 2-2.5 മണിക്കൂർ ആസ്വദിക്കുക, പുറത്തു വരിക. ഇവർക്ക് വേണ്ടി കൊടി പിടിക്കാൻ, ഇവർക്ക് വേണ്ടി ചാടാനും ചാവാനൊന്നും ആരും നിൽക്കരുത്. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇപ്പോ മോഹൻലാൽ ഇറങ്ങിയതോടുകൂടി ബാക്കിയുള്ള എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ ഒരു ധാരണയില്ല ഇനി എത്ര ആളുകളുടെ പേര് പുറത്തു വരും എന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി അവർക്ക് ഇത് പിടിച്ചു നിൽക്കാനും കഴിയില്ല, അത് കൊണ്ടുപോകാനും കഴിയില്ല എന്ന് മനസ്സിലായി. അപ്പൊ പുതിയൊരു സംഘടന ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇറങ്ങി പോകുന്ന തന്നെ അല്ലേ. ഇനി Mammootty യും മിണ്ടേണ്ടതായിട്ടുണ്ടാകും, മോഹൻലാലും മിണ്ടേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരൊക്കെ സംഘടന അവസാനിപ്പിച്ചു. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്ത് പറയാം? പേഴ്സണലായിട്ട് പറയുമ്പോ പേടിയാണെങ്കിൽ എങ്ങനെ ഒഴിഞ്ഞു പോയിക്കോട്ടോ, എനിക്ക് ഒന്നും പറയാനില്ല, പറഞ്ഞു പൊക്കോളൂ. ഓക്കെ ശരി, എന്തായാലും കാണാം. വീഡിയോ വീണ്ടും വരുമല്ലോ, അവരൊക്കെ ഡീറ്റെയിൽസ് വരുമല്ലോ. ഡീറ്റെയിൽസ് വരുമ്പോൾ നമുക്ക് നോക്കാം. എനിക്കിത് ശരിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മോഹൻലാലും ഇവരൊക്കെ അടുത്ത് ഈ തീരുമാനം കണ്ടപ്പോൾ ഒരു ചിരിയാ വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ പേടി, പേടി, ഭയങ്കര പേടി. WCCയെ കുറിച്ച് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുകയാണ് ഇപ്പോ. കാരണം എത്രയോ കള്ളന്മാരെയാണ് ഇപ്പൊ പൊക്കിയത്, എത്രയോ പീഡകരെയാണ് ഇപ്പൊ പൊക്കിയത്. അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഒരു സംഭവമായിട്ട് സംഭവങ്ങളൊക്കെ നടത്തി. എന്നിരുന്നാലും ചെറിയൊരു പ്രശ്നം എനിക്ക് WCCയോട് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോ പരാമർശങ്ങളുമായിട്ട് വന്നവർ മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. പല ആളുകളും ഈ ഒരു ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ട് കൊടുക്കാത്ത ആളുകളാണ്. എന്നാൽ റിപ്പോർട്ട് കൊടുത്ത പല പ്രമുഖ നടിമാരും ഒരു നടന്റെ പേര് പോലും പറയുന്നില്ല, ഒരു മനുഷ്യന്റെ പേര് പോലും പറയുന്നില്ല, മിണ്ടാണ്ടിരിക്കുന്നു. അതായത് ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് കാണിച്ച ധൈര്യം ഈ പ്രമുഖ നടിമാർക്കില്ല. അത്ര തന്നെ. പറയുമ്പോ വലിയ ഡയലോഗ് അടിക്കെങ്കിൽ പോലും ധൈര്യമില്ല. ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, അതൊക്കെ പേരങ്ങ് എടുത്ത് പറയണം എന്നുള്ളതാ. പേരെടുത്ത് പറയുക, മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തപ്പെടും. അപ്പോ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് വേറെ എന്താ പറയാ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ കൃത്യമായിട്ട് എല്ലാ കാര്യം പറയുന്നത്. കാരണം അവർക്ക് മുന്നും പിന്നും നോക്കാനൊന്നുമില്ല. പക്ഷെ നടി പുതിയ ഇതിലുള്ള വലിയ നടിമാർക്ക് അതല്ലേ, മുന്നും പിന്നും നോക്കാണ്ട് ഇനിയും സിനിമ വേണം, ഇനിയും സിനിമ വേണമെങ്കിൽ പിണക്കാൻ കഴിയില്ല എന്നുള്ള ധാരണ വെച്ചിട്ടാ. എന്തായാലും ഇപ്പൊ amma പൂട്ടിയല്ലോ, amma സംഘടന പൂട്ടിപ്പോയല്ലോ, ഇനിയെങ്കിലും സംസാരിക്ക്, ഇനിയെങ്കിലും സംസാരിച്ച് ജനങ്ങളത് അറിയിക്ക്. ജനങ്ങൾക്ക് അറിയാം എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. ആളുകളെ മാറ്റി നിർത്തും, അത്ര തന്നെ. ഓക്കെ, ഇപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടിട്ട് ഓക്കെ.